ഒരു പുതിയ പഠനശാഖ എന്ന നിലയിൽ ഫോക്ലോറിന്റെ പ്രധാനപ്പെട്ട ചില സവിശേഷതകളും പൊതു സ്വഭാവങ്ങളുമാണ് നമ്മൾ ഇതുവരെ പറഞ്ഞു വെച്ചത്. ഇതിനോടൊപ്പം നമ്മൾ അന്വേഷിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഫോക്ലോറിന്റെ ചരിത്രം എന്താണ് എന്നുള്ളതും കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ കേരളം എന്ന് പറയുന്ന ഈ ഒരു ചെറിയ ഭൂപ്രദേശത്തിൽ തന്നെ ആയിരക്കണക്കിന് ഫോക്ലോർ കലാരൂപങ്ങളാൽ സമ്പന്നമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ ആദിമ നിവാസികളായ ആദിവാസികളിൽ നിന്ന് തുടങ്ങി പല ഗോത്ര വിഭാഗങ്ങളിലും അതുപോലെ തന്നെ എത്രയെത്രയോ ജാതി ഉപജാതി വിഭാഗങ്ങൾക്കിടയിലും നിലനിൽക്കുന്ന കലാരൂപങ്ങൾ ഫോക്ലോറിന്റെ ഭാഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഓരോ ജാതി വിഭാഗത്തിനും അവരുടേതായ തനിമയുള്ള ഐഡന്റിറ്റിയുള്ള കലാരൂപങ്ങൾ നിലവിലുണ്ട്. ആ കലാരൂപങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ആഘോഷങ്ങളും ഉത്സവങ്ങളും കളികളും എല്ലാം കൂടി ചേർന്ന ഒരു വലിയ വിശാലമായ ഭൂമികയായി ഫോക്ലോർ കേരളത്തിൽ നിലകൊള്ളുന്നു. അതിന്റെ ചരിത്രത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് കേരളത്തിന് പുറത്തേക്ക് സഞ്ചരിക്കേണ്ടി വരുന്നു. കേരളത്തിന് പുറത്ത് ഇംഗ്ലണ്ടിൽ നിന്നാണ് അതിന്റെ ആവിർഭാവം തുടങ്ങിയത് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം William James Thomas ആണല്ലോ ആദ്യമായി അഥീനിയം മാസികയ്ക്ക് എഡിറ്റർക്ക് അയച്ച കത്തിൽ ഫോക്ലോർ എന്ന പദം ഉപയോഗിക്കുന്നതായി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത്. അതുപോലെ ഗ്രിംസ് സഹോദരന്മാർ, ജർമ്മനിയിലെ ഗ്രിംസ് സഹോദരന്മാർ. അപ്പോൾ ഇംഗ്ലണ്ട്, അതുപോലെ ജർമ്മനി, പിന്നീട് അമേരിക്ക, അതുപോലെ ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഉള്ള ഫോക്ലോർ പഠനങ്ങൾ ആദ്യ കാലഘട്ടങ്ങളിൽ ആരംഭിച്ചത്. ഇതിൽ നമ്മൾ ഫോക്ലോറിന്റെ ചരിത്രത്തിൽ പ്രാധാന്യത്തോടു കൂടി ഓർമ്മിക്കുന്ന ഒരു പേര് WJ തോമസിന്റെ പേര് തന്നെയാണ്. അദ്ദേഹം അഥീനിയം മാസികയുടെ പത്രാധിപർക്ക് അയച്ച കത്തിലെ വരികൾ വളരെ പ്രാധാന്യത്തോടു കൂടി ഫോക്ലോറിസ്റ്റുകൾ ഓർമ്മിക്കാറുണ്ട്. അതിൽ പറയുന്ന കൊട്ടേഷൻ ഇങ്ങനെയാണ്: നാം ഇംഗ്ലണ്ടിൽ ജനകീയ പൗരാണികത്വങ്ങളെന്നോ ജനകീയ സാഹിത്യമെന്നോ വ്യാപദേശിക്കാറുള്ള വിഷയത്തിൽ താങ്കൾ കാണിച്ച താല്പര്യത്തിന്റെ പ്രകടമായ തെളിവ് താങ്കളുടെ ആ താളുകൾ തരുന്നു. എന്നിരുന്നാലും ഇത് സാഹിത്യം എന്നതിലുപരി വിജ്ഞാന സഞ്ചയമാണ്. ജനസാമാന്യത്തിന്റെ സഞ്ചിത വിജ്ഞാനം എന്ന അർത്ഥം വരുന്ന ഫോക്ലോർ എന്ന സമർത്ഥമായ സാക്സൺ സംയുക്ത പദം കൊണ്ട് ഇതിനെ വിവരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും എന്ന് അദ്ദേഹം ആ ഒരു കത്തിൽ വളരെ വ്യക്തമായിട്ട് ഫോക്ലോർ എന്താണ് എന്നും ഫോക്ലോറിന്റെ വിഷയവ്യാപ്തി എന്താണ് എന്നും ആ ഒരു വിഷയത്തിന് നൽകാവുന്ന ഏറ്റവും അനുയോജ്യമായ പദം എന്താണ് എന്നും വളരെ സ്പഷ്ടമായി രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ വില്യം ജെ തോമസ് 1882-ൽ ഒരു ജേണൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി എന്നും ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അതിന്റെ പേര് നോട്ട്സ് ആൻഡ് ക്വറീസ് എന്ന പേരിലാണ് ആ ഒരു പിന്നെ ജേണൽ പ്രസിദ്ധീകരിച്ചത്. പിന്നീട് 1878-ൽ ലണ്ടനിൽ ഇദ്ദേഹം ഫോക്ലോർ സൊസൈറ്റി ഓഫ് ഇംഗ്ലണ്ട് എന്ന പേരിൽ ഒരു മഹത്തായ സംഘടനയ്ക്ക് രൂപം നൽകി. ഇതാണ് യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ടിൽ ഫോക്ലോറിന്റെ ഒരു വലിയ ഒരു പഠന മേഖല തുടങ്ങി വെക്കാനുള്ള, അല്ലെങ്കിൽ ഫോക്ലോർ കേന്ദ്രം എന്ന നിലയിൽ ഒരു പഠന കേന്ദ്രം ആയി വികസിക്കാൻ ഇടയായത് ഇതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ സാഹിത്യ രംഗത്തും ഫോക്ലോറിന്റെ സാന്നിധ്യത്തെ വളരെ യുക്തിപൂർവ്വം ഉപയോഗിച്ച ഒരു വിശ്വവിഖ്യാതനായ ഒരു നോവലിസ്റ്റാണ് സർ വാൾട്ടർ സ്കോട്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ വാൾട്ടർ സ്കോട്ടിന്റെ ഐവാനോ എന്ന് പറയുന്ന കൃതികളെ പറ്റിയൊക്കെ നമ്മൾ സർ CV Raman പിള്ളയുടെ ചരിത്ര നോവലുകൾക്ക് പ്രേരണ നൽകിയത് അതാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അതുപോലെ അദ്ദേഹം ഈ ഫോക്ലോറിന്റെ അംശങ്ങൾ വളരെ സമർത്ഥമായി തന്റെ കൃതികളിൽ ഉപയോഗിച്ചിരുന്നതായിട്ട് പറയാവുന്നതാണ്. സ്കോട്ടിന്റെ ഈ വിഷയത്തിലുള്ള അഗാധമായ പാണ്ഡിത്യം തെളിയിക്കുന്ന ഒരു പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. 1830-ലാണ് അതിന്റെ രചനാകാലം എന്നാണ് പറയുന്നത്. ആ പുസ്തകത്തിന്റെ പേര് The Letters on Demonology and Witchcraft എന്നാണ്.
ഫോക്ലോറിന്റെ ചരിത്രത്തിൽ നമുക്ക് എടുത്തു പറയാവുന്ന മറ്റൊരു സംഭാവന നൽകിയ രാജ്യം ജർമ്മനിയാണെന്ന് നമുക്കറിയാം. ജർമ്മനിയിലെ ഗ്രിം സഹോദരന്മാരെ പറ്റി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. ആരാണ് ഗ്രിം സഹോദരന്മാർ? അവർ രണ്ടുപേരാണ്. അതിലൊന്ന് ജേക്കബ് ഗ്രിം എന്ന പേരിലും രണ്ടാമത്തെ ആൾ വില്യം ഗ്രിം എന്ന പേരിലും ആണ് അറിയപ്പെട്ടിരുന്നത്. ലോകത്തിൽ ആദ്യമായി ഫോക്ലോറിനെ ഒരു ശാസ്ത്രം എന്ന നിലയ്ക്ക് നോക്കിക്കാണുകയും പഠനം നടത്തുകയും ചെയ്തത് ഇവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇവർ രണ്ടുപേരും കൂടി പ്രസിദ്ധീകരിച്ച വളരെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമാണ് കിൻഡർ ആൻഡ് ഹൗസ് മാക്ഹിൻ എന്ന പുസ്തകം. രണ്ട് സഹോദരന്മാരിൽ ജേക്കബ് ഗ്രിം ഒരു കാലഘട്ടത്തിൽ നെപ്പോളിയൻ ബോണപ്പാർട്ടിന്റെ ലൈബ്രറിയനായിട്ട് പ്രവർത്തിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. 1828-ൽ ഇദ്ദേഹം രണ്ട് വാള്യങ്ങളിലായിട്ട് ജർമ്മൻ ലീഗൽ ആന്റിക്വിറ്റീസ് എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. 1835-ൽ പ്രസിദ്ധപ്പെടുത്തിയ ഡച്ച് മിത്തോളജി എന്ന പുസ്തകവും ആ കാലഘട്ടത്തിൽ യൂറോപ്യൻ പണ്ഡിതന്മാരുടെ ശ്രദ്ധ വളരെയധികം പിടിച്ചു പറ്റിയ ഒരു ഗ്രന്ഥമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേസമയത്ത് വില്യം ഗ്രിം ആവട്ടെ നാടോടി കഥകൾ സമാഹരിക്കുന്നതിൽ കൂടുതൽ താല്പര്യം കാണിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പറഞ്ഞു വന്നത് ജർമ്മനിയിലും അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലും വളരെ സമൃദ്ധമായ രീതിയിലുള്ള അന്വേഷണങ്ങൾ, പഠനങ്ങൾ ഫോക്ലോർ രംഗത്ത് നടന്നിരുന്നു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് രാജ്യങ്ങളിലെയും പാരമ്പര്യങ്ങളെ പറ്റിയിട്ട് പ്രധാനമായി ഇവിടെ സൂചിപ്പിച്ചത്. നമുക്ക് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഫോക്ലോർ രംഗത്ത് നൽകിയ സംഭാവനകളെ കുറിച്ച് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇതിന്റെ ഒരു ആഗോള വ്യാപകമായ ചരിത്രം നമുക്ക് അവസാനിപ്പിക്കാം. ഫോക്ലോറിനെ ഒരു ശാസ്ത്രീയ വിഷയമാക്കി അംഗീകരിച്ചതും മറ്റു വിഷയങ്ങളോട് ബന്ധമുണ്ടെങ്കിലും തനതായ പരിധിയുള്ള പഠനക്രമമുള്ള ഒരു വിഷയമാണ് ഇത് എന്ന് വരുത്തി തീർത്തതും അമേരിക്കക്കാരാണ് എന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. ബ്രിട്ടീഷ് ഫോക്ലോർ സൊസൈറ്റി രൂപം കൊണ്ടതിന് ശേഷം ഒരു ദശാബ്ദം കഴിഞ്ഞിട്ട് 1888-ലാണ് അമേരിക്കൻ ഫോക്ലോർ സൊസൈറ്റി രൂപീകൃതമായത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ ഫോക്ലോറിന് വേണ്ടിയിട്ട് വളരെയധികം സംഭാവനകൾ നൽകിയ അമേരിക്കൻ ഫോക്ലോറിസ്റ്റുകൾ നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പല പേരുകളും തന്നെയാണ്. ഒന്ന് സ്റ്റിത്ത് തോംസൺ, അതുപോലെ തന്നെ ഫോക്ലോറിനെ വർഗീകരിച്ചതായിട്ട് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച റിച്ചാർഡ് എം ഡോർസൺ, അതുപോലെ തന്നെ ഏറ്റവും പ്രൗഢമായ ഗ്രന്ഥം എഴുതിയ അലൻ ഡെൻഡീസ് തുടങ്ങിയ മഹാപ്രതിഭകൾക്ക് അല്ലെങ്കിൽ ഫോക്ലോറിസ്റ്റുകൾക്ക് ജന്മം നൽകിയ നാട് അമേരിക്കയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇവർ അമേരിക്കക്കാരായിരുന്നുവെങ്കിൽ ഇവരുടെ പഠനങ്ങൾ ഒരിക്കലും അമേരിക്കയുടെ നാല് അതിരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇവർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും വസ്തുതകൾ ശേഖരിക്കുകയും അവയെ വിവിധ വിശകലന രീതികൾ ഉപയോഗിച്ച് വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്തതായി പറയുന്നതായിട്ട് കാണാം. പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള ഒരു വികസ്വര രാജ്യത്തിന് തനതായ ഒരു ഫോക്ലോർ സാംസ്കാരിക പാരമ്പര്യമോ ദീർഘമായ ചരിത്രമോ ഒന്നും അവകാശപ്പെടാൻ കഴിയില്ല. കാരണം അവിടെയുള്ള ജനതയുടെ ഭൂരിപക്ഷ വിഭാഗവും പല രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി പാർത്തവരാണ്. അതിന് ഏകദേശം ഒരു 300 കൊല്ലത്തെ പഴക്കവും പാരമ്പര്യവും മാത്രമേ പറയാനുണ്ടാവുകയുള്ളൂ. അമേരിക്കയിൽ യഥാർത്ഥത്തിൽ ഒരു ഫോക്ലോർ പഠനം ആരംഭിക്കുന്നത് സ്റ്റിത്ത് തോംസണോട് കൂടി ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവനും ഫോക്ലോർ പഠനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ചെലവഴിച്ചത്. ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന ഇദ്ദേഹം ഫോക്ലോറിൽ സ്വയം പാണ്ഡിത്യം നേടുകയും ആ രംഗത്ത് മായാത്ത മുദ്ര പതിപ്പിക്കുകയും ചെയ്തതായി നമുക്കറിയാം. അമേരിക്കയിൽ ആദ്യമായി ഒരു ഫോക്ലോർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും അതിന്റെ ആദ്യത്തെ ഡയറക്ടർ എന്ന നിലയ്ക്ക് അദ്ദേഹം സേവനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. 1970-ലാണ് സ്റ്റിത്ത് തോംസൺ മരണപ്പെടുന്നത്. പിന്നെ അതിനുശേഷം അദ്ദേഹത്തിന്റെ ചുമതലകളെല്ലാം ഏറ്റെടുക്കുന്ന റിച്ചാർഡ് എം ഡോർസൺ ആണ്. തോംസനെ പോലെ തന്നെ ഇദ്ദേഹം കൂടുതൽ സമയം ഈ ഫോക്ലോർ രംഗത്ത് തന്നെ മുഴുകുകയും അങ്ങനെ ഫോക്ലോറിൽ വിശ്വവിഖ്യാതമായ പ്രശസ്തി നേടുകയും ചെയ്ത ഒരു പണ്ഡിതനായിട്ട് ഡോർസൺ മാറുകയാണ് ഉണ്ടായത്. ഇദ്ദേഹം ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലെ ചരിത്രത്തിന്റെയും ഫോക്ലോറിന്റെയും പ്രൊഫസറായിട്ടാണ് തന്റെ ജീവിതകാലം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യാന യൂണിവേഴ്സിറ്റിയിലെ ഫോക്ലോർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചതും റിച്ചാർഡ് എം ഡോർസൺ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഇതുപോലെ ഫിൻലാൻഡ്, ആഫ്രിക്ക, അതുപോലെ തന്നെ റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലും വളരെ വിശദമായ രീതിയിലുള്ള ഫോക്ലോർ പഠനങ്ങൾ പല രീതിയിലും ആരംഭിച്ചതായി ഫോക്ലോറിന്റെ ചരിത്രത്തിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആദിമ കാലഘട്ടത്തിൽ ദേശീയ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ട് ദേശീയ വികാരം ശക്തിപ്പെടുകയും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ എങ്ങനെയാണ് തൻ്റെ നാട് തൻ്റെതായ നാടിൻ്റെതായ തനിമകൾ വെച്ച് പുലർത്തുന്ന സാംസ്കാരിക ഭൂമിക ഉണ്ടാക്കി വെച്ചത് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഫോക്ലോറിലേക്ക് ശ്രദ്ധ തിരിഞ്ഞത്. അപ്പോൾ മറ്റു രാജ്യങ്ങൾക്കൊന്നും ഇല്ലാത്ത, മറ്റു നാടുകൾക്കൊന്നും അവകാശപ്പെടാനില്ലാത്ത തൻ്റെ നാടിൻ്റേത് മാത്രമായ ചില സവിശേഷതകൾ കണ്ടെത്തുവാനുള്ള ഒരു അന്വേഷണത്തിൽ നിന്നും തുടങ്ങി പിന്നീട് ഈ ഫോക്ലോർ എന്ന് പറയുന്ന വിഷയം മനുഷ്യ ജീവിത സംസ്കാരത്തെയും മനുഷ്യ ജീവിതത്തിന്റെ ആദിമ കാലഘട്ടം മുതൽ വർത്തമാന കാലഘട്ടം വരെ നീണ്ടു നിന്നിരുന്ന ജനസഞ്ചയത്തിന്റെ അറിവുകളെല്ലാം കൂടിച്ചേർന്ന ഒരു വിശാലമായ ഒരു വിഷയമായിട്ട് വളർന്നു പന്തലിക്കുകയും പ്രബലമാവുകയും ചെയ്തു എന്നുള്ളതാണ് ഫോക്ലോറിന്റെ വിശ്വചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്താരകളെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും.